ഈ ബനിയൻ നൂറ് രൂപയാണ് വരുന്നത്. ഇത് പല ഡിസൈനിൽ ഇത് പല കളറുകളായിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് മൂന്ന് ടോപ്സ് ഇരുന്നൂറ് രൂപ കേട്ടോ.
ഇതൊക്കെ നമുക്ക് മറ്റേ വലിയ വീഡിയോയിലല്ലേ അതൊന്നും.
നൂറ് രൂപയ്ക്ക് മൂന്ന് പലാസകൾ കണ്ട കളറ് വേണമെങ്കിൽ.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് ഹൃദ്യമായ സ്വാഗതം. ഈ പെരുമഴക്കാലത്ത് മഴവെള്ളപ്പാച്ചിൽ പോലെ എല്ലാവരും ചാലക്കുടിയിലോട്ട് എന്താ കാര്യമല്ലേ? നമുക്കൊന്ന് അന്വേഷിച്ച് വന്നാലോ? അപ്പോൾ കാര്യം തിരക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലായി. ചാലക്കുടിയിലെ കിടിലൻ കോംബോ ഓഫറുമായിട്ട് നമ്മുടെ വസന്തം സിൽക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ അവിടുത്തെ ഓഫറുകളും വിശേഷങ്ങളും അറിയാൻ നമുക്കും കൂടി പോയാലോ? നേരെ പോവാട്ടോ വസന്തം സിൽക്സിലേക്ക്. അപ്പോൾ ദാ നമ്മളിപ്പോൾ വസന്തം സിൽക്സിൽ എത്തിയിട്ടുണ്ട്. ചാലക്കുടി സൗത്തിലാണ് കേട്ടോ ഷോപ്പുള്ളത്. അപ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ നേരെ പോയത് ലേഡീസിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെ ദാ ഇതുപോലെ ചുരിദാറുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഫർ എന്നാണ് നമ്മൾ തുടങ്ങണേ. മൂന്നെണ്ണം മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണേ, മൂന്നെണ്ണം. അപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ കുറച്ചൊന്നല്ല. താഴേക്ക് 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 ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നമുക്കിങ്ങനെ നോക്കാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കാണാം. മൂന്നെണ്ണം മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ കാണുന്ന എല്ലാം ചുരിദാറാണ് കേട്ടോ. ചുരിദാറിൻ്റെ ടോപ്പാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നേരെ നൈറ്റിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവിടെ കൊടുക്കുന്നത് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഈ നൈറ്റിക്ക്. ഈ കാണുന്ന എല്ലാ നൈറ്റിയും ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഒരു ബോക്സ് നിറച്ച് ഇതുപോലെ നൈറ്റികൾ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതല്ല, ഈ ഒരു മെറ്റീരിയൽ അല്ല നമുക്ക് വേണ്ടേ, വേറെ ഹൺഡ്രഡ് പെർസെൻറ്റേജും കോട്ടൺ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് എന്ന റേറ്റിലാണ് കേട്ടോ നൈറ്റി കൊടുക്കുന്നത്. കണ്ടോ, ഇത് ഈ കാണുമ്പോൾ നമുക്കറിയാം കൂടുതൽ ആൾക്കാരും കോട്ടൺ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ എല്ലാ കള എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജും കോട്ടൺ ആണ്. അപ്പോൾ ഇതിന് കൊടുക്കുന്ന റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന റേറ്റിലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇനി നൈറ്റിയുടെ സെക്ഷൻ മാറി നേരെ സ്കേർട്ടിൻ്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് മൂന്ന് സ്കേർട്ട് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന റേറ്റിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ ഈ വൈറ്റ് കളറുള്ള ടോപ്പ്, അതായത് ഫുൾ ലെങ്ത് അല്ലാതെ വരുന്ന ടോപ്പുകളുണ്ട്.
അതുപോലെ തന്നെ ബനിയനുകൾ ഓരോ ബനിയൻ നൂറ് രൂപ.
ഇതെല്ലാം മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
പല ഡിസൈൻ, പല കളറ്.
പിന്നീട് നമുക്ക് അതിന് സ്കേർട്ടിന് അനുയോജ്യമായ ടീഷർട്ട് ഉണ്ട്. അതെല്ലാം ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വൈഡായിട്ടുള്ള കളേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരു അതിൻ്റെ ഒരു നമ്മൾ തുണിയെടുത്ത് തയ്ക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. ഇപ്പോൾ ഫ്രോക്കാണെങ്കിൽ ഒരു കല്യാണ സീസൺ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരേ ടൈപ്പ് തുണിയെടുത്തിട്ട് ഫ്രോക്കൊക്കെ തയ്ക്കുന്ന ഒത്തിരി പേരുണ്ട്. അവിടെ വന്ന ഈ ഒരു മെറ്റീരിയൽ, ഈ കാണുന്ന ഈ എത്രയ്ക്കും ബൾക്കായിട്ട് കൊണ്ടിരിക്കുന്ന ഈ എല്ലാത്തിനും വരുന്നത് മീറ്ററിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാത്തിനും വരുന്നത് ഒരു മീറ്ററിന് ഇരുപത് രൂപയാണ് ഈ ഒരു ഇത്രയും മെറ്റീരിയൽസിന് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മെറ്റീരിയലല്ല, ഇതിനേക്കാളും കുറച്ചും കൂടി നല്ല മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അതിവിടെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു റോയിലെ താഴെ കാണുന്ന സിംഗിൾ കളേഴ്സിന് എല്ലാം തന്നെ മീറ്ററിന് അമ്പത് രൂപയും അതുപോലെ തന്നെ മുകളിൽ കാണുന്ന ഈ ഡിസൈൻ മെറ്റീരിയൽസിന് മീറ്ററിന് എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതല്ലാതെ നമ്മൾ ലോങ് ഫ്രോക്കൊക്കെ തയ്ക്കാൻ ഉപയോഗിക്കുന്ന ഈ നെറ്റ് മെറ്റീരിയൽസിന് മീറ്ററിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഏറ്റവും അധികം ആളുകൾ കല്യാണത്തിന് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യുന്ന ഒരു നെറ്റാണ് കേട്ടോ ഇത്. ഇതിന് വരുന്നത് വെറും നൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ പല മോഡൽസാണ് ഇവിടെ ഇങ്ങനെ ലേഡീസിൻ്റെ സെക്ഷനിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഓഫറുകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വീണ്ടും ലേഡീസിൻ്റെ ഡെയിലി വെയർ ഡ്രസ്സുകളിലേക്കാണ് കേട്ടോ വീണ്ടും വരുന്നത്. ഇവിടെ കൊടുക്കുന്നത് മൂന്ന് ടീഷർട്ട് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ടീഷർട്ട് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീണ്ടും അവരുടെ ടോപ്പ്, ലേഡീസിൻ്റെ ടോപ്പാണ് കൊടുക്കുന്നത്. മൂന്ന് ടീ മൂന്ന് ടോപ്പിന് ഇരുന്നൂറ് രൂപയ്ക്കാണ്. പിന്നെ പലാസ, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഡെയിലി വീട്ടിൽ ഇടാനായിട്ട് യൂസ് ചെയ്യുന്ന പലാസയ്ക്ക് കൊടുക്കുന്നത് നാലെണ്ണം ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇത്രയ്ക്കും കോംബോ ഓഫറൊന്നും നമുക്ക് എവിടെ പോയാലും കിട്ടില്ല. അത്രയ്ക്കും നീറ്റായിട്ട് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ നമുക്ക് ഈ കോംബോ ഓഫറിൽ നമുക്ക് അവൈലബിൾ ആയി കിട്ടുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ടീഷർട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ ഷോളിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഷോള് മൂന്നെണ്ണമാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ലേഡീസിൻ്റെ ഓഫേഴ്സ് വരുന്നത്. ഇനി ഇത് മാത്രമല്ല, എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി ഒരു വെഡ്ഡിങ് പർച്ചേസിന് ആവശ്യമായ ലെഹങ്കകളും വെഡ്ഡിങ് സാരീസും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ വിപുലമായ കളക്ഷൻസ് നിങ്ങളെ തേടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏവർക്കും വസന്തത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് കിടിലൻ ഓഫറുകളായിട്ട് കുഞ്ഞു മക്കളുടെ ഡ്രസ്സുകളും അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഓണം വിഷു സമയങ്ങളിൽ ഏറ്റവും ഡിമാൻഡുള്ള ഡ്രസ്സ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇത് തന്നെയാണ് കേട്ടോ. നമ്മുടെ സെറ്റ് ഉടുപ്പുകൾക്കും സെറ്റ് ഡ്രസ്സുകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. ഈ സെറ്റ് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്ത ഈ കുഞ്ഞുടുപ്പിന് വരുന്നത് നാലെണ്ണം വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ കളർ ഉടുപ്പുകൾക്കൊക്കെ മൂന്നെണ്ണം മുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത് എല്ലാ സൈസിലും, അതായത് ലാർജ് സൈസിലും എക്സലിലും ഡബിൾ എക്സലിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ പാൻറ് കൊടുക്കുന്നത് മൂന്നെണ്ണത്തിന് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് സിംഗിളായിട്ട് വാങ്ങുമ്പോൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക്, മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ combo offer ആണെങ്കിൽ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഭയങ്കര നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. നമുക്കത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാ കുട്ടികൾക്കും വളരെ പെർഫെക്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോഴും യോഗ, കരാട്ടെ ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഇതിൽ രണ്ടാമതായിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ അവിടെ നിന്ന് നമുക്ക് അവരുടെ പാൻറ്റിൻ്റെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് ഓഫറുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല ഇനി നമ്മൾ എടുക്കുന്നത് ബ്രാൻഡഡ് ഐറ്റംസ് ആണെങ്കിൽ അതിന് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ നേരിതാ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ മൂന്ന് ഷർട്ട് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയൽസ് ആണ്. പിന്നീട് വരുന്നത് മൂന്ന് ജീൻസ് കൊടുക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാം ഇവിടെ എല്ലാ സൈസിലും ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ലുങ്കിയുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. അവിടെ കൊടുക്കുന്നത് മൂന്ന് ലുങ്കി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും ഓഫറുകളും അറിയാൻ നേരെ പോകുന്നുള്ള എല്ലാവരും ചാലക്കുടിയിലെ വസന്തം സിൽക്സിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. പുതിയ വിവരങ്ങളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.